അവർ നോക്കിയിട്ട് പോയ പല ചോദ്യങ്ങളും വന്നിട്ടില്ല. അപ്പോൾ ഇതിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ secretariat assistant പരീക്ഷയ്ക്കും ഇത് ആവർത്തിക്കുമോ, തനിയാവർത്തനമാണോ ഉണ്ടാകാൻ പോകുന്നത്?
P S C change ആകുന്നു. അതായത് പി എസ് സിയിൽ മുന്നത്തെക്കാളും വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. ഇപ്പം തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആദ്യം മനസ്സിലാക്കാനുള്ളത്, നമ്മൾ പഠിക്കുന്ന സബ്ജക്റ്റുകളൊന്നും തന്നെ മാറിയിട്ടില്ല. പല ഉദ്യോഗാർത്ഥികൾക്കും ആ ഒരു സ്റ്റേറ്റ്മെന്റ് വൈസ് ചോദ്യങ്ങൾ വായിക്കാൻ പറ്റുന്നില്ല, സമയമെടുക്കുന്നതാണ്, അത് നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നു എന്നൊക്കെയുള്ളൊരു കാര്യമാണ് ഒന്നാമതായിട്ട് പറയുന്നത്.
ഉം.
രണ്ടാമത് കോൺസെപ്റ്റുകൾ. അത് പലപ്പോഴും ECONOMICS, ജോഗ്രഫി അതുപോലുള്ള സബ്ജക്റ്റുകളിലൊക്കെ കോൺസെപ്റ്റ് വരുന്നു.
അത് ഇതൊക്കെ പഠിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഇപ്പോൾ ഒരു പല ഭാഗത്ത് നിന്ന് യു പി എസ് സി ലെവലിൽ പഠിക്കണം, യു പി എസ് സി ലെവലിൽ നിന്ന് പഠിക്കുമ്പോൾ എന്താണ് ഈ U P S C level?
Base എന്ന് പറയുന്നത് യു പി എസ് സി ആണെങ്കിലും പി എസ് സി ആണെങ്കിലും ടെക്സ്റ്റ് ബുക്കുകൾ കവർ ചെയ്യുക എന്നുള്ളത് തന്നെ ബേസ്. നിലവാരം മാറുന്നു എന്ന് പറയുമ്പോൾ എപ്പോഴാണ് നിലവാരം മാറുന്നത്? നമ്മൾ ചെയ്യുന്ന ചോദ്യങ്ങൾ, നമ്മുടെ പഠന രീതിയുടെ നിലവാരമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ നിങ്ങൾ കറണ്ട് അഫയേഴ്സ് കാണുമ്പോൾ നിങ്ങൾ ചെയ്യാനുള്ളത് ആ ഒരു കറണ്ട് അഫയേഴ്സിൽ പഠിക്കുന്ന കാര്യം നമ്മൾ പഠിച്ച ഒരു സബ്ജക്റ്റുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് നോക്കാനുള്ളത്. ഉദാഹരണം പണനയം. പണനയത്തിൽ ചേഞ്ച് ഒന്നും വരുത്തിയിട്ടില്ല.
ഡിഗ്രി യോഗ്യതയിൽ മികച്ചൊരു അവസരമാണ് secretariat assistant. പക്ഷേ ഈ ഒരു പരീക്ഷയും ഈ ഒരു ഒരു വലിയ സാധ്യതകളൊക്കെ വരുമ്പോഴും വിദ്യാർത്ഥികളുടെ ഇടയിൽ വലിയൊരു കൺഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഇവരുടെ പഠനം ഒരു യു പി എസ് സി നിലവാരത്തിലേക്ക് കൊണ്ടുപോകണോ എന്നുള്ളതാണ്. അപ്പോൾ നമ്മളോട് ഇന്ന് യു പി എസ് സി മേഖലയിലെ വിദഗ്ധനായ അധ്യാപകനും അതുപോലെ എൻട്രിയിൽ തന്നെ ECONOMICS ഡിഗ്രി ലെവൽ കൈകാര്യം ചെയ്യുന്ന ഒരു യു പി എസ് സി aspirant ആയിട്ടുള്ള നന്ദു സാറാണ് നമ്മോടൊപ്പം ഉള്ളത്. അപ്പോൾ സാറിനോട് തന്നെ നമുക്ക് വളരെ വിശദമായിട്ട് തന്നെ ഈ ഒരു പരീക്ഷ എങ്ങനെയാണ് നോക്കി കാണേണ്ടത്, ഈ അടുത്ത കാലത്ത് നടന്ന പ്രത്യേകിച്ച് എൽ എസ് സി പരീക്ഷയിലൊക്കെ നടന്ന ക്വസ്റ്റ്യൻ്റെ നിലവാരം എത്രത്തോളം വർദ്ധിച്ചിട്ടുണ്ട്, എങ്ങനെ ഇതിനെ നേരിടണം, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിച്ചറിയാൻ വേണ്ടി പോവാണ്. അപ്പോൾ സാറേ, നമ്മുടെ ഈ ഒരു അതിന് നമസ്കാരം പറയാം കേട്ടോ.
ഓ നമസ്കാരം.
ഓക്കെ, അപ്പോൾ നമ്മൾ കുറേ നാളായിട്ട് നമ്മൾ കാണുന്നുണ്ട്, നമ്മൾ വീഡിയോയിലൂടെയൊക്കെ വരുന്നുണ്ട്.
അതെ
നമ്മളിതിന് മുമ്പ് സുജയ് സാറൊക്കെ ആയിട്ടൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ ഇവിടെ ഞാനൊരു വീഡിയോ ആയിട്ട് വന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ലാസ്റ്റ് എൽ എസ് സി സെക്രട്ടറിയുടെ പരീക്ഷ നടന്നു.
ഉം.
ഈ പരീക്ഷ നടന്നു കഴിഞ്ഞപ്പോൾ ഡിഗ്രി ലെവലിൽ പി എസ് സി പരീക്ഷകൾ നോക്കുന്ന വിദ്യാർത്ഥികളിൽ വലിയൊരു ശതമാനം വിദ്യാർത്ഥികളും ഭയങ്കരമായിട്ട് ഡള്ളായിട്ടുണ്ട്.
ഉം, ഉം.
അപ്പോൾ ഇവരുടെ ഒരു ഇവർ നേരിടുന്നൊരു പ്രശ്നം എന്ന് വെച്ചാൽ എങ്ങനെയാണ് ഈ പരീക്ഷ നേരിടേണ്ടത് എന്നുള്ള തരത്തിൽ ഇവർ ഭയങ്കരമായിട്ട് ബേജാറി നിൽക്കുകയാണ്.
ഉം.
കാരണം ഇതുവരെ കാണാത്ത ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ വരും, ചോദ്യ രീതിയിൽ പാറ്റേൺ വരുന്നു. അവർ മീൻസ് അവർ നോക്കിയിട്ട് പോയ പല ചോദ്യങ്ങളും വന്നിട്ടില്ല.
ഉം.
അപ്പോൾ ഇതിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ secretariat assistant പരീക്ഷയ്ക്കും ഇത് ആവർത്തിക്കുമോ, തനിയാവർത്തനമാണോ ഉണ്ടാകാൻ പോകുന്നത്, അപ്പം നമുക്ക് പഠിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെയുള്ള തരത്തിലുള്ള വലിയൊരു കൺഫ്യൂഷനിൽ ഇവർ നിൽക്കുകയാണ്. ഒരു യു പി എസ് സി aspirant എന്ന നിലയ്ക്കും ഒരു യു പി എസ് സി അധ്യാപകൻ എന്ന നിലയ്ക്കും സാർ ഈ പരീക്ഷകളെ നോക്കി കാണുമ്പോൾ സാറിന് എന്താണ് ഈ അടുത്ത കാലത്ത് നടന്ന പരീക്ഷകൾ വെച്ച് നോക്കുമ്പോൾ തോന്നുന്ന കാര്യം എന്താണ്?
നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നമ്മൾ സുജയ് സാറുമായിട്ട് നേരത്തെ ഒരു പോഡ്കാസ്റ്റ് ചെയ്തിരുന്നു.
ടോക്കുണ്ടായിരുന്നു നമ്മൾ. അതെ അതെ.
അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ട്, പി എസ് സി ചേഞ്ച് ആകുന്നു. അതായത് പി എസ് സിയിൽ മുന്നത്തെക്കാളും വ്യത്യാസങ്ങൾ വരുന്നുണ്ട്.
പക്ഷെ അതിപ്പോൾ എല്ലാവരും പറയുന്ന പോലെ ഒരു യു പി എസ് സി നിലവാരത്തിലേക്കുള്ള ഒരു ചേഞ്ചിലോട്ട് പി എസ് സി മാറാൻ വേണ്ടി ശ്രമിക്കുന്നു.
ഉം.
പക്ഷെ അതിലോട്ട് എത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇതുവരെ അതുവരെ എത്തിയിട്ടില്ല.
എത്തിയിട്ടില്ല. ഉം.
പക്ഷെ അതുകൊണ്ട് തന്നെ നമ്മുടെ പഠനം എന്ത് ചെയ്യണം? ഈ ഒരു യു പി എസ് സി നിലവാരത്തിലോട്ട് പി എസ് സി മാറുന്നതിനനുസരിച്ച് നമ്മുടെ പഠനവും മാറ്റണം.
ഉം.
പക്ഷേ യു പി എസ് സി നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ ഇതുവരെ പി എസ് സി ചോദിച്ചിട്ടുമില്ല.
ഉം.
അപ്പോൾ പഠനത്തിൽ ചേഞ്ച് ആവശ്യമുണ്ടോ എന്നുള്ളതാണ് ആദ്യം നമുക്ക് വേണ്ടത്.
അതെ.
നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾ, രണ്ട് തരം ഉദ്യോഗാർത്ഥികളുണ്ട്.
ഉം.
ആദ്യമായിട്ട് പഠനം തുടങ്ങുന്ന
പി എസ് സിക്ക് വരുന്നവരുണ്ട്. അവർ എനിക്ക് തോന്നുന്നു അവരെ സംബന്ധിച്ചാണ് കുറച്ചുകൂടെ കാര്യങ്ങൾ എളുപ്പമെന്ന് തോന്നുന്നു.
കാര്യങ്ങൾ എളുപ്പമായിട്ട് വരിക.
ആ.
അതേസമയം നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ചേഞ്ച്, മാറ്റം എന്നുള്ളത് ഒരു അത് അവർ അവരെ സംബന്ധിച്ചിടത്തോളം യു പി എസ് സി നിലവാരത്തിലോട്ട് മാറുമ്പോൾ നമ്മളും ഒരു യു പി എസ് സി ഉദ്യോഗാർത്ഥിയെ പോലെ ചിന്തിക്കണ്ടേ, യു പി എസ് സി ഇടുന്ന ചോദ്യങ്ങളുടെ അതേ നിലവാരത്തിൽ നമ്മൾ U P S C questions practice ചെയ്യണ്ടേ എന്നൊക്കെയുള്ളൊരു മാറ്റം വരുന്ന സമയത്ത് നമ്മളും മാറണ്ടേ എന്നുള്ളൊരു ചിന്തയാണ് ഉദ്യോഗാർത്ഥികൾക്കിടയിലുള്ളത്.
ഉം. അതെ. ഉം.
പലരും കുറച്ച്
അല്ല, മാത്രമല്ല സാർ, എനിക്കും തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ആർക്കും ആ ചേഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ ആരും തയ്യാറാവുന്നില്ല എന്നുള്ളതൊരു സംഭവം ഉണ്ടല്ലോ, ഒരു കാരണമാണ്.
അക്സെപ്റ്റ് ചെയ്യാൻ അതെ, അത് ഒരു ഒരു കാരണമാണത്. അത് കാരണം വെച്ചാൽ നമ്മൾ ഇത്രയും കാലം പഠിച്ചു വന്ന ഒരു പാറ്റേണിൽ നിന്ന് വ്യത്യാസപ്പെട്ട ചോദ്യങ്ങൾ വരുമ്പോൾ നമ്മൾ കുറച്ച് കാലങ്ങളായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടാകും.
ഉം.
കാരണം നമ്മൾ എന്താ സമയം ജോലിക്ക് പോയിട്ട് തന്നെ ഇതിനു വേണ്ടി സമയം മാറ്റി വെച്ച് വർക്ക് ചെയ്യുന്നവർ പെട്ടെന്ന് ഇങ്ങനെ ഒരു പാറ്റേൺ ചേഞ്ച് വരുമ്പോൾ ആർക്കാണെങ്കിലും ഇത്രയും കാലം പഠിച്ചത് വേസ്റ്റ് ആകില്ലേ എന്നൊരു തോന്നൽ അവരിലുണ്ടാകും.
അതെ. അതെ.
അപ്പോൾ അത് ഈ മാറ്റം, ഈ ഒരു മാറ്റത്തിനോട് അവർക്ക് എന്ത് ചെയ്യാം, ചേർന്ന് പോകാനുള്ളൊരു ബുദ്ധിമുട്ട്, അതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു ഇപ്പം തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആദ്യം മനസ്സിലാക്കാനുള്ളത്, നമ്മൾ പഠിക്കുന്ന സബ്ജക്റ്റുകളൊന്നും തന്നെ മാറിയിട്ടില്ല.
ഉം.
സാറിന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും, നേരത്തെ ചോദിച്ചിട്ടുള്ള അതേ സബ്ജക്റ്റുകൾ, സിലബസ് അതേ സെയിം സാധനം തന്നെയാണ്.
ഉം. ഉം.
പക്ഷേ ചോദ്യങ്ങളുടെ രീതി വ്യത്യാസം വരുന്നുണ്ട്, വ്യത്യാസം വന്നിട്ടുണ്ട്.
വ്യത്യാസം വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതെ.
അതായത് സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ചോദ്യങ്ങൾ, പ്രസ്താവന ചോദ്യങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് കാണാൻ പറ്റും കോൺസെപ്ച്വൽ ചോദ്യങ്ങൾ.
അതെ അതെ.
അപ്പോൾ അത്തരത്തിൽ കാണാപ്പാഠമല്ലാതെ നമ്മൾ മുന്നേ അറിയാവുന്നതാണ്, ഇപ്പോൾ വർഷം, ഒരാളുടെ പേര്, സ്ഥാപനത്തിൻ്റെ പേര്, അത്തരത്തിൽ ഒരു സിംഗിൾ വേർഡിൽ ആൻസർ ഒതുക്കുന്ന ചോദ്യങ്ങളായിരുന്നു മുന്നേ ഉണ്ടായിരുന്നത്.
അതെ.
ഇപ്പോൾ അതെന്ത് ചെയ്യുന്നു, സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട്, പ്രസ്താവനകളായിട്ട് വരാൻ തുടങ്ങി.
വരുന്നത്. അതെ.
അപ്പോൾ അതാണ് ആദ്യത്തെ ഒരു മാറ്റം എന്ന് പറയുന്നത്.
ഉം.
പല ഉദ്യോഗാർത്ഥികൾക്കും ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ചോദ്യങ്ങൾ വായിക്കാൻ പറ്റുന്നില്ല, സമയമെടുക്കുന്നതാണ്, അത് നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നു എന്നൊക്കെയുള്ളൊരു കാര്യമാണ് ഒന്നാമതായിട്ട് പറയുന്നത്.
അതെ. ഉം. ഉം.
രണ്ടാമത് കോൺസെപ്റ്റുകൾ. അത് പലപ്പോഴും ECONOMICS, ജോഗ്രഫി അതുപോലുള്ള സബ്ജക്റ്റുകളിലൊക്കെ കോൺസെപ്റ്റ് വരുന്നു.
ഉം. ഉം.
കോൺസെപ്റ്റുകൾ കാണാതെ പഠിച്ചിട്ട് പോകാൻ പറ്റുന്നതല്ല, അത് ആ കോൺസെപ്റ്റ് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് ആ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ പറ്റത്തുള്ളൂ.
അല്ല, അതെ. പറ്റുള്ളൂ. അതെ.
അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളുമാണ് ഒരു ചേഞ്ച് എന്ന് പറയുന്നത്.
ഉം.
ഒന്നാമതായിട്ട് പറയാൻ പറ്റുന്ന ചേഞ്ച് എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ഈ ഒരു ചേഞ്ചിലോട്ട് നമ്മൾ എങ്ങനെ മാറും, അതാണ് ആദ്യം ചിന്തിക്കാനുള്ളത്.
അതെ.
ഈ മാറ്റം നമ്മളെ പേടിപ്പിക്കുക, അത് പേടിപ്പിക്കുന്നുണ്ട്. എന്താ ഈ പറയുന്ന പോലെ നമ്മൾ ഇനി പുതിയ കാര്യങ്ങൾ പഠിക്കണ്ടേ എന്നുള്ളൊരു പേടിയുണ്ട്.
ഉം. ഉം.
ആ പേടി ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് മാറാൻ ഒരു ബുദ്ധിമുട്ടാണ്, ആ ഒരു കാര്യം.
പറ്റുന്നില്ല, ബുദ്ധിമുട്ട് വരുന്നുണ്ട്. സാർ, നമ്മൾ പൊതുവെ ഇപ്പം ഞാൻ പറഞ്ഞു യു പി എസ് സി നിലവാരത്തിലേക്ക് മാറണോ അല്ലെങ്കിൽ യു പി എസ് സിയുടെ ടൈപ്പിലേക്ക് പഠിക്കണം എന്നൊക്കെ പറയുമ്പോൾ എന്താണ് അവിടെ യു പി എസ് സിയുടെ ടൈപ്പ്?
ആ അതെ
അതായത് കാരണം ഞാൻ എൻ്റെ സംശയം കൊണ്ട് ചോദിക്കാം. അപ്പം ഡിഗ്രി നിലവാരത്തിലുള്ള വിദ്യാർത്ഥികൾ പഠിക്കുമ്പോൾ അവർ സ്കൂൾ ടെക്സ്റ്റ് പഠിക്കുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത് തൊട്ട് പി എസ് സി ക്വസ്റ്റ്യൻ പേപ്പറുകളിലൊക്കെ സ്കൂൾ പാഠപുസ്തകത്തിൽ നിന്ന് ചോദ്യങ്ങൾ വന്ന കാലഘട്ടം തൊട്ടിൽ വിദ്യാർത്ഥികളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, plus two plus one plus two plus two പുസ്തകങ്ങളൊക്കെ തന്നെ എൻ സി ആർ ടി പുസ്തകങ്ങളൊക്കെ ഡിഗ്രി നിലവാരത്തിൽ പഠിക്കുന്നുണ്ട്.
ഉണ്ട്,
പക്ഷേ അത് ഇതൊക്കെ പഠിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഇപ്പോൾ ഒരു ഒരു പല ഭാഗത്ത് നിന്ന് യു പി എസ് സി ലെവലിൽ പഠിക്കണം, യു പി എസ് സി ലെവലിൽ പഠിക്കുമ്പോൾ എന്താണ് യു പി എസ് സി level എന്നൊരു ചോദ്യം അവിടെ ഉണ്ട്.
ഉം. അതെ, അതുണ്ടാവും.
അപ്പോൾ സാർ എന്താണ് അവിടെ U P S C level കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്?
യു പി എസ് സി level ഞാൻ ആദ്യം പറഞ്ഞു, ഇപ്പോൾ യു പി എസ് സി നില നില നിലവാരത്തിലോട്ട് പി എസ് സി പോകാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
ആ.
അപ്പോൾ എന്താണ് ഈ യു പി എസ് സി നിലവാരം? നിലവാരം എന്ന് ഉദ്ദേശിക്കുന്ന ആ ചോദ്യത്തിൻ്റെ സ്ട്രക്ചർ തന്നെയാണ്.
ഉം.
നമ്മൾ പറയുന്നു സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ചോദ്യങ്ങൾ, കോൺസെപ്ച്വൽ ചോദ്യങ്ങൾ, ആ ഒരു നിലവാരത്തിലോട്ട് പി എസ് സി മാറുന്നു.
ഉം. അതെ.
അപ്പോൾ സാറ് പറഞ്ഞ പോലെ തന്നെ സ്കൂൾ ടെക്സ്റ്റ് ബുക്കിൽ നിന്നാണ് ചോദ്യങ്ങൾ വരുന്നത് പി എസ് സിക്ക്.
ഉം. ഉം.
യു പി എസ് സിക്കും അതുപോലെ തന്നെ സ്കൂൾ പാഠപുസ്തകങ്ങളിൽ നിന്നാണ് ചോദ്യങ്ങൾ വരുന്നത്.
ഉം.
പക്ഷേ യു പി എസ് സിയുടെ ചോദ്യങ്ങൾ കൂടുതലും എൻ സി ആർ ടി, പത്താം ക്ലാസ് വരെയുള്ള N C R ടിയും plus one plus two N C R T.
S C R T. S C R T.
P S C ഇതുവരെ ചോദിച്ചിരുന്നത് ആറ് മുതൽ പത്ത് വരെയുള്ള S C R T.
S C R T plus one plus two N C R T.
ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് plus one plus two N C R ടിയും ചോദിക്കുന്നുണ്ട്.
അതെ.
അപ്പോൾ ബേസ് എന്ന് പറയുന്നത് യു പി എസ് സി ആണെങ്കിലും പി എസ് സി ആണെങ്കിലും ടെക്സ്റ്റ് ബുക്കുകൾ കവർ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ബേസ്.
ഉം.
നിലവാരം മാറുന്നു എന്ന് പറയുമ്പോൾ എപ്പോഴാണ് നിലവാരം മാറുന്നത്? നമ്മൾ ചെയ്യുന്ന ചോദ്യങ്ങൾ, നമ്മുടെ പഠന രീതിയുടെ നിലവാരമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്.
ഉം.
അല്ലാതെ നമ്മൾ പഠിക്കുന്ന മെറ്റീരിയൽ, ഇതുവരെ പഠിച്ച മെറ്റീരിയൽസ് മാറ്റി പുതിയ മെറ്റീരിയൽ എടുത്ത് പഠിക്കണം എന്നുള്ളതല്ല പറയുന്നത്.
ഉം.
നമ്മൾ റാങ്ക് ഫയൽ പഠിച്ചിട്ടുണ്ട്, ഇതുവരെ റാങ്ക് ഫയൽ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരാൾ ചോദിക്കും ഇനി റാങ്ക് ഫയൽ പഠിക്കണം, ഇനി റാങ്ക് ഫയൽ പഠിക്കണ്ട, നിങ്ങൾ പഠിച്ചത് കൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ?
അതെ.
ദോഷമില്ല. കാരണം അതിൽ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്? ചോദ്യങ്ങൾ വരുന്നുണ്ട്.
ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതെ.
അപ്പം നിങ്ങൾ ഇനി എന്താ വേണ്ടത്? ഇന്ന് ഇനി നിങ്ങളുടെ കയ്യിലുള്ള നിങ്ങളുടെ കയ്യിലുള്ള കാര്യങ്ങൾ കുറച്ച് അഡിഷൻ, വാല്യൂ അഡിഷൻ നടത്താൻ വേണ്ടിയിട്ട് കുറച്ച് ബുക്കുകൾ, കുറച്ച് മെറ്റീരിയൽസ് റീഡ് ചെയ്യാം.
അതെ.
അതിന് നിങ്ങൾക്ക് plus one plus two N C R T use ചെയ്യാം, അല്ലെങ്കിൽ പറയുന്ന ചില ടെക്സ്റ്റ് ബുക്കുകൾ യൂസ് ചെയ്യാവുന്നതാണ്.
ഓക്കെ.
അല്ലാതെ നിങ്ങൾ ഇത്രയും കാലം പഠിച്ച റാങ്ക് ഫയലുകൾ അതെന്ന് പറയുന്നത് ഇനി മുതൽ അത് പഠിച്ചത് ഒന്നും ഗുണമില്ലാതാവും എന്നാണ് പലരും പറയുന്നത് അല്ലേ?
ഉം.
ഇപ്പോൾ റാങ്ക് ഫയലൊന്നും ഒന്നും ഗുണമില്ല.
ഉം.
പക്ഷെ അങ്ങനെയല്ല, സാറിന് തന്നെ തോന്നുന്നില്ല ഇപ്പോഴത്തെ ചോദ്യ പേപ്പറുകൾ പലതും റാങ്ക് ഫയലിൽ നിന്നുള്ള സ്റ്റേറ്റ്മെൻറ്റുകളും വരാറുണ്ട്.
ഉം.
അപ്പം അത് പഠിച്ചത് കൊണ്ട് നിങ്ങൾക്ക് ദോഷമൊന്നും ഉണ്ടാകുന്നില്ല. പക്ഷെ വാല്യൂ അഡിഷൻ എന്നോണം നിങ്ങൾക്കൊരു മൂല്യവർദ്ധനവ്, അതായത് ഈ പറയുന്ന പോലെ അറിവിന് കൂ എൻഹാൻസ് ചെയ്യുക, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അഡീഷണൽ ആയിട്ടുള്ള പുസ്തകങ്ങൾ വായിക്കുക.
നമ്മുടെ അറിവിനെ കുറച്ചുകൂടെ നമ്മൾ കുറച്ചുകൂടെ മിനുസപ്പെടുത്തിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അതെ.
ഇനി യു പി എസ് സി നിലവാരം എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? നമ്മൾ ഈ ചോദ്യങ്ങൾ ചെയ്യുന്ന നിലവാരം, നമ്മുടെ പഠന രീതിയിൽ വരുന്ന നിലവാരം, അല്ലാതെ പുസ്തകങ്ങളിൽ വരുന്ന നിലവാരത്തിന് വ്യത്യാസമല്ല പറയുന്നത് യു പി എസ് സി എന്ന് പറയുമ്പോൾ.
അതെ. ആ, മനസ്സിലായി മനസ്സിലായി.
പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത്
അല്ല, ഞാൻ അതാണ് അവിടെ കൺഫ്യൂഷൻ ഉണ്ടാകുന്നുണ്ട്. അതായത് യു പി എസ് സി നിലവാരത്തിൽ പഠിക്കുക എന്ന് പറഞ്ഞാൽ അതെന്താണ് യു പി എസ് സി നിലവാരം? ആ യു പി എസ് സിയുടെ നിലവാരം, അപ്പം ഞാനൊരു ഡിഗ്രി പാസ്സായ എന്നെ കൊണ്ട് ഇതൊക്കെ പറ്റുമോ? U U P S C ഒന്നും നമ്മൾക്ക് കയ്യിലുള്ളതല്ല എന്ന് ചിന്തിക്കുന്നവരാണ് കൂടുതൽ വിദ്യാർത്ഥികളും.
അതെ
അപ്പോൾ ആ ഒരു നിലവാരത്തിലേക്ക് ഞാൻ പഠിക്കണേ, എന്നാൽ പിന്നെ യു പി എസ് സി എഴുതിയാൽ പോരെ എന്നൊരു ചിന്ത വരും.
എഴുതിയാൽ പോരെ എന്നുള്ളൊരു ചിന്ത ചിന്ത
അപ്പം അവിടെ ഈ ഒരു സംഭവം കുട്ടികൾക്ക് ഇപ്പോഴും ഒരു തെറ്റിദ്ധാരണയുണ്ട്.
അതെ
ആ, പഠന രീതിയിലും മെറ്റീരിയലും ഒക്കെ യു പി എസ് സിയുടെ മെറ്റീരിയലാണ് പഠിക്കേണ്ടത് എന്നുള്ളൊരു ധാരണ, അബദ്ധധാരണ വന്നിട്ടുണ്ട്.
ആ ധാരണയുണ്ട്.
അപ്പം എനിക്ക് തോന്നുന്നു ഇതിലാണ് ഒരു വ്യക്തത വരേണ്ടത്. ഈ പഠന രീതി, ചോദ്യത്തിൻ്റെ രീതിയിൽ വന്ന മാറ്റം, അപ്പം അതിനെ പരിശീലിക്കേണ്ട രീതിയിൽ നമ്മൾ കൊണ്ടുവരേണ്ട മാറ്റം അതാണ്.
നമ്മൾ മാറ്റം പഠിക്കണം. അതാണ് അതാണ് കാരണം എന്ന് വെച്ചാൽ സിലബസ് മുന്നേ ഉണ്ടായിരുന്ന സിലബസിൽ നമ്മൾ പുതിയ കാര്യങ്ങൾ ആഡ് ചെയ്തിട്ടില്ല എന്നല്ല പറയുന്നത്, വന്നിട്ടുണ്ട് സിലബസിൽ,
ഇപ്പം എനിക്ക് തോന്നുന്നു സാറേ, ഇപ്പോൾ മെയിൻസിൻ്റെ പേപ്പറിലാണ്, സെക്കൻഡ് പേപ്പറിലാണ് ഇപ്പം എക്സ്ട്രാ കുറച്ച് കാര്യങ്ങൾ സാധനങ്ങൾ കാര്യങ്ങൾ വരുന്നത്.
പേപ്പറിലാണ് കൂടുതലായിട്ട് കാര്യങ്ങൾ വരുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ secretariat assistant രണ്ട് പേപ്പറാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പി എസ് സി എന്ന് പറയുന്നത് ഇനി ഉദ്യോഗാർത്ഥികളെ ജോലിക്ക് ഒരാളെ എടുക്കുന്ന സമയത്ത് നിലവാരമുള്ള ഒരാളായിരിക്കണം എന്നാണ് പി എസ് സി ഉദ്ദേശിക്കുന്നത്.
അതെ. ക്കണം എന്നാണ് പി എസ് സി ഉദ്ദേശിക്കുന്നത്. അതെ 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 അതെ.
പി എസ് സി നമ്മൾ പറഞ്ഞ മുന്നേ പറയാറുണ്ട്, പി എസ് സി പറയുന്ന പോലെ നിലവാരമില്ലാത്തവരെ എടുക്കുന്നു നമ്മൾ കുറേ കാലം മുന്നേ വാർത്തകളൊക്കെ.
ഉം.
പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, നിലവാരമുള്ളവർ ജോലിക്ക് കയറിയാൽ മതി എന്ന് പറയുമ്പോൾ നമുക്ക് ആ നിലവാരം ഉണ്ടെന്ന് നമ്മൾ ഉറപ്പുവരുത്തണം എന്ന് പറയുമ്പോൾ അവിടെയാണ് യു പി എസ് സി പഠന രീതി.
കേറിയാ മതി. അതെ.
കാരണം യു പി എസ് സി ഒരു ഉദ്യോഗാർത്ഥിയെ സിവിൽ സർവീസ് എക്സാം എഴുതിയ ഒരാളെ എങ്ങനെയാണ് അപ്പോയിൻറ്റ് നമുക്കറിയാം.
ഉം. ഉം.
പ്രിലിംസ്, മെയിൻസ്, ഇൻ്റർവ്യൂ, ഈ മൂന്ന് ഘട്ടങ്ങളും കൂടെ കഴിഞ്ഞിട്ടാണ് ഒരാൾ എന്ത് ചെയ്യുന്നത്, സർവീസിലോട്ട് കയറുന്നത്.
കേറി വരുന്നത്. അതെ.
അപ്പോൾ അങ്ങ് ആ ഒരു രീതിയിലോട്ട് പി എസ് സിയും പതുക്കെ മാറുന്നു.
ഉം.
അപ്പോൾ അതാണ് നമ്മൾ ഈ പറഞ്ഞ യു പി എസ് സിയിൽ പോലുള്ള ചേഞ്ച്.
ഉം.
പക്ഷെ ചോദ്യങ്ങളുടെ കാര്യമെടുത്താൽ ഇപ്പോഴും പി എസ് സിക്ക് യു പി എസ് സിയുടെ ചോദ്യങ്ങളുടെ അടുത്തെത്താൻ പറ്റിയിട്ടില്ല എന്നുള്ള സത്യമാണ്.
എത്താൻ കഴിഞ്ഞിട്ടില്ല. അതെ, മനസ്സിലായി. ആ.
അപ്പോൾ അതുകൊണ്ട് യു പി എസ് സി പഠിക്കുന്ന ഒരാൾക്ക് മാത്രമേ പി എസ് സി എഴുതിയെടുക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറയുന്നതാണ്.
അതെ, ഞാൻ ഞാനൊരു ഞാനൊരു ചോദ്യത്തിലേക്ക് വരികയായിരുന്നു. അതായത് U P S C prepare ചെയ്യുന്ന ആൾക്ക് മാത്രമേ പി എസ് സി ഉള്ളോ, അതല്ല സാധാരണക്കാരനും പി എസ് സി പഠിക്കുന്ന സാധാരണ വരുന്നൊരു വിദ്യാർത്ഥിക്ക് ഇത് നേടാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യം അവിടെ പ്രധാനമായിട്ടും ഉന്നയിക്കപ്പെടുന്നുണ്ട്.
കുറച്ച് കാലങ്ങൾക്ക് മുന്നേ നമ്മൾ കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു, യു പി എസ് സിയുടെ റിസൾട്ട് വന്നപ്പോൾ ഒരു ട്രോളൊക്കെ ഉണ്ടായിരുന്നു.
<chuckles> ഉം. ഉം.
അതായത് നമ്മുടെ വീടിനടുത്തുള്ളൊരു പുള്ളിക്കാരിയാണ് സർവീസ് കിട്ടിയായിരുന്നു.
ഉം. പി എസ് സി പാസ്സായില്ല.
Arya Arya P S C P S C പാസ്സായിട്ടില്ല, അതെ എൽ ഡി സി കിട്ടിയിട്ടില്ല.
P S C പാസ്സായിട്ടില്ല. L D C L D C കിട്ടിയിട്ടില്ല. യു പി എസ് സി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്.
ഉം.
അപ്പോൾ ഈ പറയുന്ന അപ്പോൾ അതിനെ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും എടുത്ത ആളുണ്ട് ആൾക്കാരുണ്ട്. അവർ പറയുന്നത് വെച്ചാൽ എന്താ, എനിക്ക് എൽ ഡി സി കിട്ടി, എനിക്ക് യു പി എസ് സി ബുദ്ധിമുട്ടായിരുന്നു.
ഉം.
വേറൊരു ടീം പറയുന്നുണ്ട് എന്താണ്, യു പി എസ് സി കിട്ടത് യു പി എസ് സി കിട്ടും അങ്ങനെ പറയുന്നത്.
എനിക്ക് പി എസ് സി കിട്ടൂല, പക്ഷെ യു പി എസ് സി കിട്ടും. അതെ.
യു പി എസ് സി എഴുതിയ ആൾക്കാർക്ക് പോലും പി എസ് സി കിട്ടാൻ പറ്റുന്നില്ല, പിന്നെ നമുക്ക് എങ്ങനെ കിട്ടും?
കിട്ടാൻ പറ്റുന്നില്ല. അതെ.
അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മൾ എങ്ങനെ ഒരു സാധനത്തിനെ അപ്രോച്ച് ചെയ്യുന്നു എന്നതിനനുസരിച്ചിരിക്കും.
അതെ.
അപ്പോൾ ഇനിയിപ്പോൾ വേറൊരു കാര്യം, ഈ വീഡിയോ കണ്ട ആൾക്കാരിലും രണ്ടഭിപ്രായമുള്ള ആൾക്കാരുണ്ടാവും. ഈ പറയുന്ന പോലെ എന്താണ്, നിങ്ങൾക്കിത് പറഞ്ഞാൽ പോരെ എന്നുള്ള കാര്യം.
ഉണ്ടാവും. ആ.
പക്ഷേ യഥാർത്ഥത്തിൽ മനസ്സിലാക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കിട്ടാക്കനി ബാലികേറാമല എന്ന് പറയുന്നൊരു സാധനമല്ല.
എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ ആർക്കായാലും.
എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ.
അതെ.
അതിപ്പോൾ പ്രിലിംസിനിപ്പോൾ നമുക്കിപ്പോൾ secretariat assistant തന്നെ എടുക്കാം.
ഉം.
രണ്ട് എക്സാമാണുള്ളത്, പ്രിലിംസും മെയിൻസും.
ഉം. ഉം.
അതിൽ പ്രിലിംസ് എന്ന് പറയുന്നത് അത്യാവശ്യം കുറച്ച് വർഷങ്ങൾ അല്ലെങ്കിൽ കുറച്ച് മാസങ്ങളായിട്ട് ട്രൈ ചെയ്യുന്ന ഒരാൾക്കാണെങ്കിൽ പ്രത്യേകിച്ച് വലിയൊരു എഫേർട്ട് ഇല്ലാതെ തന്നെ ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഇതുവരെയുള്ള പ്രിലിംസ്.
ഉം. അതെ. അതെ.
ഇനിയിപ്പോൾ അടുത്ത പ്രിലിംസ് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുമെന്ന് നമുക്കറിയില്ല. പക്ഷേ എന്നിരുന്നാലും ഈ ഒരു പാറ്റേണിലാണെങ്കിൽ നമുക്ക് എങ്ങനെയാണ് പഠിച്ച കാര്യങ്ങൾ പ്ലസ് ഇപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിലെ ട്രിക്കുകൾ, അതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം.
അതെ. ഉം.
നമ്മൾ പലപ്പോഴും പറയുന്നില്ലേ, ഇപ്പോൾ സുജയ് സാർ പറഞ്ഞ പോലെ ട്രിക്കുകളുടെ കാര്യം, എലിമിനേഷൻ ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഗസ് ഗസ് വർക്ക്, അതുപോലത്തെ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് ഒരു കുറച്ച് നമ്മൾ എഫേർട്ടും കൂടെ ഇട്ടാൽ പ്രിലിംസ് ക്രാക്ക് ചെയ്യാം.
ഉം. ഉം. ഉം.
നമ്മുടെ മുന്നിൽ വരുന്ന കടമ്പ ഏതാ? മെയിൻസ്.
മെയിൻസ്. അതെ.
എൽ എസ് ജി എസിൻ്റെ മെയിൻസ് വന്ന സമയത്ത് പല ആൾക്കാരും പറയുന്നുണ്ട് അയ്യോ അത് ബുദ്ധിമുട്ടാണ്, അതിന് നമുക്കൊരു യു പി എസ് സി നിലവാരം വേണം.
ഉം.
അവിടെയാണ് നമുക്ക് ആ പ്രശ്നം വരുന്നത്.
അതെ.
അവിടെ വരുന്ന സമയത്ത് പേപ്പർ വൺ, പേപ്പർ ടു.
ടു.
നമ്മളൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്, പേപ്പർ ടു എന്ന് പറയുന്ന സബ്ജക്റ്റ് എല്ലാവർക്കും പുതിയതാണ്. അത് യു പി എസ് സിയിൽ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യമല്ല, പുതിയ പുതിയൊരു സബ്ജക്റ്റ്.
അതെ. അല്ല. അതെ.
അതിപ്പോൾ യു പി എസ് സി പഠിക്കുന്നു.
കേരള അഡ്മിനിസ്ട്രേഷൻ ആണെങ്കിലും അവരൊന്നും പഠിക്കാത്തൊരു സബ്ജക്റ്റ് തന്നെയാണ്.
അതെ, ഇപ്പോൾ secretariat assistant മെയിൻസ് സാറ് പറഞ്ഞ പോലെ കേരള അഡ്മിനിസ്ട്രേഷൻ വന്നാലും അവർ പഠിക്കുന്ന U P S U P S സിക്ക് നമുക്ക് കേരള അഡ്മിനിസ്ട്രേഷൻ ഒരു സബ്ജക്റ്റ് ഇല്ല.
ഇല്ല. അതെ അതെ.
അപ്പോൾ കേരളമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളേ ഇല്ല ഇല്ല ഇല്ല.
കേരള ജോഗ്രഫി, കേരള ഹിസ്റ്ററി ഇതൊന്നും വരുന്നില്ല. അപ്പോൾ അതൊക്കെ നമ്മളെന്തായാലും
പക്ഷെ അവർക്ക് ഗുണമെന്ന് പറഞ്ഞാൽ എന്താ? യു പി എസ് സി പഠിക്കുന്ന ആൾക്കാർക്ക് ഗുണമെന്ന് പറയുന്നത് എന്താ?
അവർ ഈ പറഞ്ഞ എലിമിനേഷൻ മെത്തേഡുകളും സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങളും കൂടുതൽ വർക്ക് ചെയ്തിട്ട് വരുന്നവരാണ്.
എലിമിനേഷൻ, സ്റ്റേറ്റ്മെന്റ് വൈസ് ചോദ്യങ്ങൾ, വർക്ക് ചെയ്യുന്നു, അവരുടെ ആ സ്മാർട്ട് വർക്ക്.
ആ, അതെ അതെ. സ്മാർട്ട് വർക്ക്. അതെ അതെ അതെ.
അതാണ് നമ്മളെപ്പോഴും സാറ് പറയുന്നതാണ്, സ്മാർട്ട് വർക്ക് നമ്മൾ വേണം എന്നുള്ള ഒരു കാര്യം.
വളരെ ഇമ്പോർട്ടൻ്റ്. അതെ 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 അതെ.
ആ സ്മാർട്ട് വർക്കാണ് മെയിനായിട്ട് വേണ്ടത്.
അതെ അതെ.
അതെങ്ങനെ ചെയ്യും?
ഉം.
ഇപ്പോൾ നമ്മളിപ്പം ക്ലാസ്സുകളാണെങ്കിൽ പോലും നമ്മളിപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു കുട്ടീനെ ഒരു പോർഷൻ പഠിപ്പിച്ചിട്ട് അതുമായിട്ട് റിലേറ്റ് ചെയ്ത് ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ നിങ്ങൾ കാണാതെ പഠിച്ച കാര്യങ്ങൾ, നമ്മൾ പഠിച്ച കാര്യങ്ങൾ മാത്രമല്ല ക്വസ്റ്റ്യനകത്ത് ഉൾപ്പെടുത്തുക.
അതെ.
ഇപ്പോൾ ഒരു ഇപ്പോൾ ഉദാഹരണം നാഷണൽ ഇൻകമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യം നമ്മൾ ക്ലാസ്സിലെടുത്തു.
ഉം.
എന്നിട്ട് നമ്മുടെ ക്ലാസ്സിൻ്റെ കൂടെ തന്നെ ചോദ്യങ്ങളും ചുറ്റും ചെയ്തു പോകുമ്പോൾ നമ്മൾ ആ ചാപ്റ്ററിനകത്ത് പഠിച്ച കാര്യങ്ങൾ മാത്രമല്ല ആ ചോദ്യത്തിനകത്ത് ഉൾപ്പെടുത്തുക.
ഉം.
അഡീഷണൽ ആയിട്ടൊരു കുട്ടിക്ക് ഈ പറയുന്ന പോലെ എലിമിനേഷൻ ടെക്നിക്ക് അല്ലെങ്കിൽ ഗസ് വർക്ക് യൂസ് ചെയ്ത് എങ്ങനെ ആ ക്വസ്റ്റ്യൻ ക്രാക്ക് ചെയ്യാമെന്നും കൂടെ നമ്മുടെ ക്ലാസ്സിൽ എടുത്ത് പോകുന്നുണ്ട്.
ഉം.
അപ്പോൾ അതായത് ഈ ടെക്നിക്കുകളും കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കുക. എന്നാൽ മാത്രമേ അത് ഇപ്പോൾ നിങ്ങൾ എപ്പോഴും പറയുന്നുണ്ട്, ഞാനിപ്പോൾ പഠിച്ചു പോകുന്നുണ്ട്, എൻ്റെ പഠനം ഇങ്ങനെ ഇങ്ങനെ ഒരു വഴി കൂടെ അങ്ങ് പോവുക. പക്ഷേ പി എസ് സി ചോദ്യങ്ങൾ ചോദിക്കുന്ന ഈ വഴിക്കാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പഠിച്ചെല്ലാം റാങ്ക് ഫയലും തീർത്തു, പുസ്തകങ്ങൾ തീർത്തു, S C R T U P S സിയുടെ എല്ലാ മെറ്റീരിയലും തീർത്തു, എല്ലാം പഠിച്ച് തീർത്തു, ഇങ്ങനെ ആ വഴിക്ക് പോവുക.
ഉം.
പി എസ് സി ചോദിക്കുന്ന ചോദ്യങ്ങൾ ഈ വഴിക്കാണ്.
ആയിരിക്കാം.
അതുകൊണ്ട് ഗുണം എന്താ? അപ്പോൾ നമ്മൾ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പി എസ് സിയുടെ വഴിക്ക് പോവുക.
പി എസ് സിയുടെ വഴിക്ക് പോവാ പോവാന്നുള്ളതാണ്.
അത് യു പി എസ് സി ഉദ്യോഗാർത്ഥിയാണെങ്കിലും പി എസ് സി പഠിക്കുന്നതാണെങ്കിലും പി എസ് സിയുടെ വഴിക്ക് പോവുക.
പി എസ് സി വിദ്യാർത്ഥിയാണെങ്കിലും എനിക്ക് പോവാം.
അതിനുള്ള effort U P S C പഠിക്കുന്ന പോലെ പഠിക്കുക, അതാണ് നമ്മൾ മെയിനായിട്ടുള്ളത്.
അതെ അതെ. അതാണ് ചെയ്യേണ്ടത്. സാർ, ഇതിനകത്ത് ഇനി നമ്മൾ പറഞ്ഞു ഇപ്പം എൻ സി ആർ ടിയോ അല്ലെങ്കിൽ എസ് സി ആർ ടിയോ നമ്മൾ സോഴ്സ് എടുക്കുമെന്ന് പറഞ്ഞു.
ഉം.
പക്ഷേ ഇതിനപ്പുറത്തേക്ക് നമ്മൾ ചില ഇപ്പോൾ ഇപ്പോൾ എൽ എസ് ടി സെക്രട്ടറിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ എനിക്ക് തന്നെ ഇപ്പോൾ കേരള ഹിസ്റ്ററിയുടെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പോൾ ആ ചോദ്യം ചോദിച്ച എം ജി എസ് സാറ് കേരള ചരിത്രത്തിൽ ഇങ്ങനെ ഒരു കൊട്ടേഷൻ ഏത് പുസ്തകത്തെക്കുറിച്ചാണ് പറഞ്ഞതെന്നാണ് പറഞ്ഞത്.
ഉം. എഴുതി.
അത് ബേസിക്കലി ഇപ്പോൾ നമ്മൾ ഈ ഒരു ഡിഗ്രി പുസ്തകങ്ങൾ എടുക്കുന്ന സമയത്തോ കേരള ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ളൊരു പുസ്തകം എടുക്കുന്ന സമയത്തൊന്നും ആ ചോദ്യം ഇല്ല.
ഇല്ല.
ആ ചോദ്യം വന്നിരിക്കുന്നത് അത് എം ജി എസ് സാറിൻ്റെ ഒരു ആർട്ടിക്കിളുണ്ട്, നായേഴ്സിനെ കുറിച്ചിട്ട് പറയുന്ന ഒരു ആർട്ടിക്കിളുണ്ട്.
ഉം.
ഈ ആർട്ടിക്കിളിലാണ് ഈ പുസ്തകത്തെക്കുറിച്ച് ഇങ്ങനൊരു പരാമർശം വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു കെ പി പത്മന അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി, അദ്ദേഹത്തിൻ്റെ പുസ്തകത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഈ ഒരു സംഭവം ആ ഒരു ആർട്ടിക്കിളിൽ നിന്ന് വന്ന ചോദ്യമാണ്. അപ്പോൾ ബേസിക്കലി ഈ ചോദ്യം ഇട്ടിരിക്കുന്നത് ഏതോ ഒരു അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ്, ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ഉം, ഉം, ഉം. അതെ.
അപ്പോൾ ഇങ്ങനെ ചോദ്യങ്ങൾ വരുന്ന സമയത്ത് ഞാൻ വിദ്യാർത്ഥികളോട് പറയുന്നത് അത് ആരും കണ്ടിട്ടില്ലായിരിക്കും, ആ ഒരു ചോദ്യം ആരും കേട്ടിട്ടില്ലായിരിക്കും, സ്കിപ്പ് ചെയ്യുക.
ഉം. അത്രേ ഉള്ളൂ.
അല്ലാതെ അത് ഇപ്പോൾ എനിക്കത് അത് എനിക്കത് മന അറിയില്ലല്ലോ, അപ്പോൾ അത് പോയി തെറ്റിച്ചോണ്ട് വെച്ചതിനേക്കാൾ നല്ലതല്ലേ ഇത് വിട്ടുകൊടുക്കുന്നത്.
ഇല്ല. അത്രേ ഉള്ളൂ.
അപ്പം ഇതുപോലെ എല്ലാ ചോദ്യങ്ങളും ഇങ്ങനെ തന്നെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുണ്ടോ? എസ് സി ആർ ടി പാഠപുസ്തകത്തിന് അല്ലെങ്കിൽ എൻ സി ആർ ടി പാഠപുസ്തകത്തിന് അപ്പുറത്തേക്ക് സോഴ്സുകൾ പോകുന്നുണ്ടോ എന്നൊക്കെയുള്ള ഒരു ഒരാശങ്ക വിദ്യാർത്ഥികൾക്കുണ്ട്. സാർ എന്താണ് ആ കാര്യത്തിൽ തോന്നിയിട്ടുള്ളത്?
അതായത് നമ്മൾ ഈ N C R T S C R T പഠിക്കണമെന്ന് പറയുമ്പോൾ അത് മാത്രം പഠിക്കണമെന്നല്ല അർത്ഥം.
ബേസിക്കലി ബേസായിട്ട് അതെല്ലാം കവർ ചെയ്യണം, ചെയ്തിരിക്കണം.
ബേസിക് അത് നമ്മളെല്ലാം കവർ ചെയ്തിരിക്കണം. കാരണം ഇപ്പോൾ യു പി എസ് സിയുടെ കാര്യം ഒരു യു പി എസ് സി ആയിട്ട് വേണമെങ്കിൽ നമുക്കൊന്ന് ബന്ധപ്പെടുത്തി പറയാം. കഴിഞ്ഞ തവണ ECONOMICS രണ്ട് ചോദ്യങ്ങൾ വന്നത് direct N C R T, S C R T, അത് ടെൻത്ത് ലെവലിന് താഴെയുള്ള എസ് സി ആർ ടി.
ഉം.
അപ്പോൾ അതിൽ നിന്ന് ചോദ്യങ്ങൾ വരുന്നുണ്ട്.
ഉം.
സാറ് പറഞ്ഞ ചോദ്യം എന്ന് പറയുന്നത് അത് ഒരുവിധം ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും പഠിക്കുന്ന മെറ്റീരിയൽസിനകത്ത് അല്ലെങ്കിൽ അവർ പഠിക്കുന്ന രീതിയിൽ ഉൾപ്പെടുന്ന ഒരു കാര്യമല്ല.
അല്ല.
അപ്പോൾ അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് എലിമിനേഷനും പോസിബിൾ അല്ല.
അതെ.
അങ്ങനെയാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അത് അതിപ്പോൾ ഈ പറയുന്ന പോലെ എക്സാം ഹാളിൽ ഇരിക്കുന്ന സമയത്ത് ഒരാളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇത്രയും മാസം പഠിച്ചു അല്ലെങ്കിൽ ഇത്രയും കാലം വർക്ക് ചെയ്തു, ഈ ഒരു ക്വസ്റ്റ്യൻ എനിക്ക് എലിമിനേഷൻ വഴി അദ്ദേഹം എലിമിനേഷൻ ടെക്നിക്ക് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എലിമിനേഷൻ വഴി ചെയ്ത് നോക്കാൻ പറ്റുമോ എന്ന് നോക്കും.
വിട്ടുകളയുന്നുള്ളതാണ്. ഉം.
പറ്റുന്നില്ലാണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യുക എന്നുള്ളതിനപ്പുറം നമുക്ക് വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അത് കറുപ്പിക്കാൻ പറ്റത്തില്ല.
ശരിയല്ലേ? നൂറിൽ നൂറും കറുപ്പിച്ചിട്ടല്ലല്ലോ ആരും. അതെ.
നമുക്കെന്ന് വെച്ചാൽ ഏറ്റവും നന്നായിട്ട് നമ്മൾ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഭാഗത്തുനിന്ന് കുറച്ച് മാസം അല്ലെങ്കിൽ കുറച്ച് സമയം നമ്മൾ എഫേർട്ട് ഇട്ട് പഠിച്ചു.
ഉം.
ആ പഠിച്ചത് നല്ല നമ്മുടെ ഫുൾ പൊട്ടൻഷ്യൽ യൂസ് ചെയ്ത് പഠിച്ചു.
ഉം.
നമ്മൾ ഈ ടെക്നിക്കുകളെല്ലാം തന്നെ പഠിച്ചു. എക്സാം ഹാളിൽ അന്നത്തെ ദിവസം ചിലപ്പോൾ നമുക്ക് അനുകൂലമായിട്ട് വരണമെന്നില്ല. അപ്പം നമുക്ക് അനുകൂലമായിട്ട് വന്നാൽ നമ്മൾ പഠിച്ച കാര്യങ്ങളിൽ നിന്ന് ചോദ്യങ്ങൾ വരും, നമ്മൾ യൂസ് ചെയ്ത ടെക്നിക്ക് യൂസ് ചെയ്ത് ചെയ്യാം.
ഉം.
ചില ചോദ്യങ്ങൾ നമ്മൾ പഠിക്കാതെ തന്നെ എന്താ ചോദ്യങ്ങൾ ആകാം, സ്കിപ്പ് ചെയ്യാൻ.
അത് സ്കിപ്പ് ചെയ്യാന്നുള്ളതാണ്.
അതിപ്പോൾ ഭൂരിപക്ഷം ആൾക്കാർക്കും അങ്ങനെ തന്നെ ആയിരിക്കാം.
ഞാൻ ചോദിച്ച- ഞാൻ ചോദിച്ച അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ എന്തായാലും. അപ്പോൾ ഞാൻ ചോദിച്ചു സാറേ, ഇപ്പം നമ്മൾ അപ്പം അത്തരത്തിൽ ഇപ്പം ഇപ്പോൾ ഹിസ്റ്ററി ആണെങ്കിൽ, ഇപ്പം ഇന്ത്യൻ ഹിസ്റ്ററി ആണെങ്കിൽ മോഡേൺ ഹിസ്റ്ററിയിലേക്കോ നമ്മുടെ ചരിത്ര പുസ്തകങ്ങളിലേക്കോ അതുപോലെ ECONOMICS ഇൻ്റെ, അതുപോലെ തന്നെ നമ്മുടെ ലക്ഷ്മികാന്ത്, എനിക്ക് തോന്നുന്നു ലക്ഷ്മികാന്ത് സാറിൻ്റെ ആ കോൺസ്റ്റിറ്റ്യൂഷൻ പുസ്തകത്തിൻ്റെ അപ്പുറത്തേക്ക് കുറേ ചോദ്യങ്ങൾ ഇപ്രാവശ്യം കോൺസ്റ്റിറ്റ്യൂഷനിൽ വന്നിട്ടുണ്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ ഇതിൻ്റെ സോഴ്സ് എവിടെ എന്നുള്ളൊരു ചോദ്യത്തിലേക്കും കൂടി ഏഹ്, വിദ്യാർത്ഥികളും അധ്യാപകരും കണ്ണോടിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ചോദ്യത്തിന് നമ്മൾ പോകുന്നു.
അപ്പോൾ അതിൽ സാറിന് എന്താ തോന്നിയിട്ടുള്ളത്? കുറച്ചുകൂടെ അങ്ങനെ വിശാലമായിട്ട് മാക്സിമം കിട്ടുന്ന കണ്ടന്റ് എല്ലാം എടുത്ത് വായിക്കണമെന്നുള്ളൊരു തോന്നൽ ഒരു
അങ്ങനെ ഒരു തോന്നലോട് ഞാൻ പോകുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഇപ്പോൾ എൽ എസ് ജി എസിൻ്റെ സെക്കൻഡ് പേപ്പർ ഞാൻ എടുക്കാം.
ഉം.
സെക്കൻഡ് പേപ്പർ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒരുപാട് നമ്മൾ പഠിക്കാത്ത ഏരിയയിൽ നിന്ന് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്.
ഉം.
പക്ഷേ അതിൽ സിലബസിനകത്ത് പറയുന്ന ഏരിയ, അതിപ്പോൾ ഇഗ്നുവിൻ്റെ ടെക്സ്റ്റ് ബുക്ക്, ഇഗ്നുവിൻ്റെ ടെക്സ്റ്റ് ബുക്കാണ് നമ്മൾ ക്ലാസ്സിൽ എടുത്തത്.
ഉം. ഉം.
കാരണം എൽ എസ് സി എസിൻ്റെ എക്സാമിൻ്റെ പ്രത്യേകത നമുക്കറിയാം, അത് കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു പോസ്റ്റ് വരുന്നത്, അല്ലെങ്കിൽ രണ്ട് മെർജ് ചെയ്തിട്ട് ഉണ്ടാകുന്ന പോസ്റ്റ്.
ഒരു പോസ്റ്റ് വരുന്നത് മാത്രമല്ല ആ പോസ്റ്റിൻ ആ അതെ അതെ
അപ്പം അതുകൊണ്ട് തന്നെ സെക്കൻഡ് പേപ്പർ എന്ന് പറയുന്ന യുണീക്കാണ്, ആ ഒരു പോസ്റ്റിലത്തേക്ക് വേണ്ടി യുണീക്കായിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക്കുകളാണ്.
അതെ ഒരു സാധനമാണ്. ഉം.
അപ്പം അതെന്ന് പറയുന്നത് നമ്മൾ പുതിയതായിട്ട് പഠിക്കുന്നതാണ്.
ഉം.
അത് ഇഗ്നുവിൻ്റെ മെറ്റീരിയൽ എടുക്കാം, അതുപോലെ കില, അതിൽ നിന്ന് അങ്ങനെ പല അങ്ങനത്തെ ഏരിയയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന സോഴ്സാണ്.
കിട്ടുന്നു. അതെ.
അതേസമയം പേപ്പർ വണ്ണിൽ സാറ് പറഞ്ഞ പോലത്തെ കുറച്ച് ചേഞ്ചുകൾ ഇത്തവണ നമുക്ക് കാണാൻ പറ്റും.
ഉം. റൈറ്റ്.
അത് ഇല്ലയെന്ന് പറയുന്നില്ല. കാരണം നമ്മൾ കൺവെൻഷനലി പഠിച്ചു വരുന്ന ഇപ്പോൾ മോഡേൺ ഇന്ത്യയുടെ ഇപ്പോൾ എന്താ ബിപൻ ചന്ദ്രയോ സ്പെക്ട്രോക്ക് ആയിക്കോട്ടെ, ലക്ഷ്മികാന്ത് ആയിക്കോട്ടെ, അതിനെല്ലാം പുറത്ത് കുറച്ച് ചോദ്യങ്ങൾ വരുന്നുണ്ട്.
ഉം. സ്പെക്ട്രം. ഉം. പുറത്തുനിന്ന് ചോദ്യം വന്നിട്ടുണ്ട്. ഉം.
അപ്പം നമ്മൾ ചെയ്യാനുള്ള എന്താ, നമുക്കിപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കാം, നമ്മൾ പഠിച്ച ഏരിയയിൽ നിന്ന് വന്നാൽ നമുക്ക് ആൻസർ ചെയ്യാം.
അതെ.
ഇല്ലാത്തതാണെങ്കിൽ ഭൂരിപക്ഷം ആൾക്കാർക്കും ചെയ്യാൻ പറ്റാത്തത് തന്നെയാണ്.
ചെയ്യാൻ പറ്റില്ല. അതെ.
അപ്പം നമുക്കവിടെ എന്താ, നമുക്കൊരു സാധാരണ ഒരു മനുഷ്യനെന്ന രീതിയിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാനേ പറ്റത്തുള്ളൂ.
അതെ.
പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സി എ അതിലെന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യേണ്ടതാണ്.
ശരിയാണ്. അതെ അതെ.
കാരണം നമ്മളിപ്പോൾ ഒരു ക്വസ്റ്റ്യൻ വന്നു, പഠിക്കുന്ന
അത് ഞാൻ ഞാൻ സാറിനോട് ചോദിക്കാൻ വേണ്ടി ഇരുന്നതാണ്. ഡിഗ്രി ലെവൽ പരീക്ഷകൾ നമ്മൾ നേരിടുന്ന സമയത്ത് സബ്ജക്റ്റുകളെല്ലാം കറണ്ട് അഫേഴ്സ് ഓറിയന്റഡ് ആവുകയാണ്.
അതെ.
അപ്പം ഒരു വിദ്യാർത്ഥി അടുത്ത secretariat assistant പരീക്ഷയ്ക്കായിക്കോട്ടെ ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്കായിക്കോട്ടെ തയ്യാറെടുക്കുന്ന സമയത്ത് കറണ്ട് അഫേഴ്സിനെ എങ്ങനെയാണ് നോക്കി കാണേണ്ടത്? മീൻസ് ആ ഒരു ഒരു വാർത്തയെ അവൻ ഏതൊക്കെ കോണുകളിലൂടെ കാണണം, ആ നോട്ട് എങ്ങനെ അവൻ പ്രിപ്പയർ ചെയ്യണം?
കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത് നമ്മൾ ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാം എടുത്താലും കറണ്ട് അഫയേഴ്സ് ഒരു പ്രധാന ഘടകമാണ്.
ഉം.
നമുക്കറിയാവുന്ന കാര്യം, ഒരിക്കലും കറണ്ട് അഫയേഴ്സ് ഒഴിച്ചുള്ള ഒരു പഠനം നമുക്ക് പോസിബിൾ അല്ല. ഇപ്പോൾ പി എസ് സിയുടെ പണ്ടത്തെ കറണ്ട് അഫയേഴ്സ് ഇപ്പോഴത്തെ കറണ്ട് അഫയേഴ്സ് എടുത്താൽ പണ്ട് ഒരു വാർത്തയിൽ വരുന്നൊരു കാര്യം ഡയറക്റ്റ് ഒരു ചോദ്യമായിട്ട് വരുന്നുണ്ട്.
ഉം.
പക്ഷേ ഇപ്പോഴത്തെ കറണ്ട് അഫയേഴ്സിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ, പ്രശ്നമല്ല, ഒരു പ്രത്യേകതയായിട്ട് പറയാൻ പറ്റുന്നത് ഒരു സബ്ജക്റ്റ് റിലേറ്റഡ് കറണ്ട് അഫയേഴ്സാണ്. ഇപ്പോൾ ECONOMICS എടുക്കുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ടൊരു കറണ്ട് അഫയേഴ്സ്. ജോഗ്രഫി എടുക്കുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ടൊരു കറണ്ട് അഫയേഴ്സ്. ഇപ്പോൾ കറണ്ട് അഫയേഴ്സിൽ പഠനത്തിൽ നമ്മൾ മാറ്റം വരുത്തണോ? മാറ്റം വരുത്തണം. എങ്ങനെയാണ്? നിങ്ങളൊരു കറണ്ട് അഫയേഴ്സ് കേൾക്കുമ്പോൾ, നമ്മളിപ്പോൾ നിങ്ങളിപ്പോൾ ഡെയിലി കറണ്ട് അഫയേഴ്സ് കാണുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ മന്ത്ലി കറണ്ട് അഫയേഴ്സ് കാണുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ വീക്കിലി, എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ കറണ്ട് അഫയേഴ്സ് കാണുമ്പോൾ നിങ്ങൾ ചെയ്യാനുള്ളത് ആ ഒരു കറണ്ട് അഫയേഴ്സിൽ പഠിക്കുന്ന കാര്യം നമ്മൾ പഠിച്ചൊരു സബ്ജക്റ്റുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് നോക്കാനുള്ളത്. ഉദാഹരണം പണനയം. പണനയത്തിൽ ചേഞ്ച് ഒന്നും വരുത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ നമ്മൾ പഠിച്ച അതിന് ചോദ്യം വരുന്നത് പണനയത്തിൽ എന്തെങ്കിലും ചേഞ്ച് വരുത്തിയിട്ടുണ്ടോ എന്നായിരിക്കില്ല ചോദ്യം വരിക, എന്താണ് പണനയം എന്നൊരു ചോദ്യം വരാം.
ഉം. ഉം.
നമ്മൾ പഠിച്ച കാര്യം, അതായത് ഇന്ന് കറണ്ട് അഫയേഴ്സിൽ ഏതെങ്കിലും ഒരു കാര്യത്തിനെ പറ്റി വാർത്ത വന്നാൽ അതിനെപ്പറ്റി നമ്മൾ പഠിച്ച കാര്യം, അങ്ങനെ ഒരു ചോദ്യം വരാം. അപ്പോൾ സബ്ജക്ട് റിലേറ്റഡ് കറണ്ട് അഫയേഴ്സ്, അത് ഈവൻ ഹിസ്റ്ററി പോലും ഒരു പ്രത്യേക ദിവസം അല്ലെങ്കിൽ അത് ഗവൺമെൻറ് എന്തെങ്കിലുമായിട്ട് പ്രഖ്യാപിച്ചു, ഇപ്പോൾ ഇപ്പോൾ എമർജൻസി പ്രഖ്യാപിച്ചപ്പോൾ എന്താ ഹത്യാ ദിവസം, അങ്ങനെ ഈ പറയുന്ന പോലെ പ്രഖ്യാപിക്കുമ്പോൾ നമ്മൾ ആ എമർജൻസി എന്ന് പറയുന്ന ഇൻസിഡൻറ്റിനെ പറ്റി പഠിക്കുക.
അതെ. പഠിക്കണം.
ഇങ്ങനെ സബ്ജക്ട് റിലേറ്റഡ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ആണ് ഇപ്പോൾ കൂടുതലായിട്ട് ചോദ്യങ്ങൾ വരുന്നത്.
ഉം.
അല്ലാതെ ചോദ്യങ്ങളും വരുന്നുണ്ട്.
ഉം.
പഠിക്കുമ്പോൾ നമ്മുടെ കറണ്ട് അഫയേഴ്സിലുള്ള ഒരു വ്യത്യാസം, നമ്മൾ യു പി എസ് സി നിലവാരം എന്ന് പറയുമ്പോൾ ഇതൊരു യു പി എസ് സി നിലവാരം എന്താ ഈ പറയുന്ന നമ്മുടെ കറണ്ട് അഫയേഴ്സ് സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെടുത്തി പഠിക്കാൻ ശ്രമിക്കുക.
അതെ.
അപ്പോൾ നിങ്ങൾ പഠിച്ച ഏരിയനെ വീണ്ടും ഒന്ന് റിവൈസ് ചെയ്യുന്നതിന് തുല്യമാണ്.
ഉം.
കറണ്ട് അഫയേഴ്സ് പഠിക്കുന്നു, ആ ഒരു ഏരിയ റിലേറ്റ് ചെയ്യുന്നു, ആ ഒരു ഏരിയ റിവൈസ് ചെയ്യുന്നതാണ്.
ഉം.
അപ്പോൾ അങ്ങനെ കറണ്ട് അഫയേഴ്സിൽ എന്തെങ്കിലും ഒരു കാര്യം വന്നാൽ സബ്ജക്ട് റിലേറ്റഡ് കറണ്ട് അഫയേഴ്സ് ആയിട്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക.
ശ്രമിക്കാം.
ഇനി കറണ്ട് അഫയേഴ്സിലും ഇപ്പോൾ നിങ്ങൾ പറയുന്ന പോലെ നമ്മൾ ഇതുവരെ പഠിച്ച വ്യത്യാസം വരുത്തണോ?
ഓക്കെ. ഉം.
വീക്കിലി കാണണ്ടേ, മന്ത്ലി കാണണ്ടേ?
ഉം.
അങ്ങനെയല്ല, കാണണം.
ഉം.
പക്ഷെ നിങ്ങൾ നിങ്ങൾ എടുക്കുന്ന ആ ഒരു എഫേർട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു വർക്ക് ഒന്ന് ചെറുതായിട്ട് മാറ്റി വെക്കുക.
അതെ അതെ അതെ. എഫേർട്ട്
മാറ്റിക്കഴിഞ്ഞാൽ അവിടെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ആ ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞാൽ ക്രാക്ക് ക്രാക്ക് ചെയ്യാൻ ഭയങ്കര എളുപ്പമായിരിക്കും.
ചെയ്യാനായിട്ട് വരുന്നതാണ്. ഓക്കെ. ഇനി എനിക്ക് ലാസ്റ്റിലൊരു ചോദ്യത്തിൽ നമ്മുടെ എനിക്ക് തോന്നുന്നു നമ്മുടെ ചർച്ച നീണ്ടുപോയിട്ട് തോന്നുന്നുണ്ട്.
ആ അതെ,
അപ്പം ലാസ്റ്റിലേക്ക് എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, സാറിൻ്റെ സബ്ജക്റ്റ് ഇപ്പം ECONOMICS എടുത്തു കഴിഞ്ഞാൽ വളരെയധികം ചോദ്യങ്ങൾ, വ്യത്യസ്തമായ പല ചോദ്യങ്ങളും വരുന്നൊരു ഏരിയയാണ് ഇപ്പോൾ ECONOMICS എന്ന് പറയുന്നത്.
വരുന്നുണ്ട്. അതെ അതെ
തൊട്ടാ പൊള്ളുന്നൊരു സബ്ജക്റ്റായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
മെയിൻസ് പ്രിലിംസിലും പ്രാധാന്യമുണ്ട്, മെയിൻസിൻ്റെ ഫസ്റ്റ് പേപ്പറിലും പ്രാധാന്യമുണ്ട്, സെക്കൻഡ് പേപ്പറിൽ പതിനഞ്ച് മാർക്കോളം ഉണ്ട്.
മെയിൻസ്
അപ്പോൾ എങ്ങനെയാണ് ഈ സബ്ജക്റ്റിനെ ഒരു അ- ഈ വിഷയം എടുക്കുന്ന അധ്യാപകൻ എന്ന നിലയ്ക്ക് വിദ്യാർത്ഥികളോട് ഇതിൻ്റെ സമീപന രീതി എങ്ങനെയാണ് പറയേണ്ടത്?
അത് അത് പറയുമ്പോൾ ആദ്യമായിട്ട് ഏതൊരു ക്ലാസ്സിലും ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ഞാൻ വെറുതെ ചുമ്മാ ഉദ്യോഗാർത്ഥികളെ ചോദിക്കാറുണ്ട്, ECONOMICS എങ്ങനെയുണ്ട്?
ഉം. ഉം. ഉം.
അപ്പോൾ അതിൽ ഒരു തൊണ്ണൂറ് ശതമാനം ശതമാനം ആൾക്കാരും പറയുന്നത്, മുന്നേ ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ എടുത്ത് തുടങ്ങുന്ന സമയത്ത് തൊണ്ണൂറ് ശതമാനം ആൾക്കാരും പറയുന്നത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള സബ് സബ്ജക്റ്റാണ് ECONOMICS.
ഉം. അതെ.
അപ്പോൾ ഞാൻ ചോദിക്കുന്നത് കളിക്കായിട്ട് ECONOMICS നിങ്ങളെ പിടിച്ച് കടിച്ചോ എന്നൊക്കെ ചോദിക്കാറുണ്ട്.
ഉം.
പക്ഷേ അവർ പറയുന്നത് പക്ഷേ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും പറയുന്നത് ECONOMICS ഭയങ്കര ബുദ്ധിമുട്ടാണ്, നമുക്ക് പറ്റത്തില്ല, നമ്മൾ പഠിച്ച സയൻസാണ് എന്നൊക്കെ പറയുന്നുണ്ട്.
പറ്റില്ല. ആ, ആ.
പക്ഷേ ഇപ്പോൾ ഇക്കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് ബാച്ച് ആരംഭിച്ച സമയത്തും പിള്ളേരുടെ ഭാഗത്തു നിന്നുള്ള റെസ്പോൺസ് പക്ഷേ അത്രത്തോളം നെഗറ്റീവ് അല്ല, എന്നിരുന്നാലും കൂടുതൽ ആൾക്കാർ നെഗറ്റീവ് തന്നെ.
ഉം. ഉം.
അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അതിൻ്റെ ചോദ്യങ്ങളുടെ പ്രത്യേകതയാണ്.
പ്രത്യേകത.
കാരണം നമ്മൾ പഠിച്ച കാര്യങ്ങളൊന്നും കാണാനില്ല എന്നാണ് പറയുന്നത്. നമ്മൾ പഠിക്കുന്ന ഒന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾ വേറൊന്നെന്നാണ് പല ഉദ്യോഗാർത്ഥികളും പറയുന്നൊരു റീസൺ.
ഉം.
മനസ്സിലാക്കാനുള്ള കാര്യം, മറ്റ് സബ്ജക്റ്റുകളെ പോലെ നിങ്ങൾ കാണാതെ പഠിച്ചു കഴിഞ്ഞാൽ ECONOMICS എന്ത് ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല. ഉം. ഏ?
അതുപോലെ തന്നെ ഇതിൻ്റെ ഗുണം എന്താണ്? ഇതിന് ഗുണവും ദോഷമുണ്ട്.
ഉം.
ഗുണമെന്ന് പറഞ്ഞാൽ ഇതൊരിക്കൽ ഇതിലെ പകുതി, ഇതിൻ്റെ പ്രത്യേകത പകുതി കോൺസെപ്റ്റും പകുതി കാണാപ്പാടം.
ഉം.
ഈ കോൺസെപ്റ്റുകൾ ഒരിക്കൽ പഠിച്ചാൽ നിങ്ങൾക്ക് പിന്നീട് നോക്കേണ്ട കാര്യമില്ല.
ഉം.
എന്തുകൊണ്ട് ഇൻഫ്ലേഷൻ, പണപ്പെരുപ്പം ഉണ്ടാകുന്നു, പണപ്പെരുപ്പം ഉണ്ടാകുമ്പോൾ ആർ ബി എന്ത് ചെയ്യുന്നു, നിരക്കുകളിൽ എന്ത് വ്യത്യാസം വരും തുടങ്ങിയ കാര്യങ്ങൾ.
ഉം.
ഇത് പഠിക്കുമ്പോൾ നമുക്ക് ആ കോൺസെപ്റ്റ് ക്ലിയറാക്കി പഠിച്ചാൽ പിന്നെ നമുക്ക് നോക്കണ്ട.
ഉം.
അതേസമയം നിങ്ങൾ ഹിസ്റ്ററിയോ ജോഗ്രഫി എന്തെടുത്തു കഴിഞ്ഞാലും ടേംസ്, വർഷം ഇതൊക്കെ നമുക്ക് മറന്നു പോകുന്നത്, വീണ്ടും വീണ്ടും റിവിഷൻ ചെയ്യണം.
ഉം.
ഇതെന്ന് വെച്ചാൽ ഇടയ്ക്കൊന്ന് പൊടി തട്ടി കൊടുത്താൽ മാത്രം മതി. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പക്ഷേ ആ ഒരു ഏരിയ കോൺസെപ്റ്റ് ആൾക്കാർ ഒഴിവാക്കി പകരം എന്ത് ചെയ്യുന്നു, അപ്പുറത്തെ ഫാക്ട്സ് മാത്രം പഠിച്ചുകൊണ്ട് പോകുന്നു.
അതെ. അതെ.
അപ്പോൾ പ്രശ്നം എന്താണ്, ഒരു ചോദ്യത്തിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കോൺസെപ്റ്റ് ആണെങ്കിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഫാക്റ്റ് ആയിരിക്കും. അപ്പോൾ ഫാക്റ്റ് പഠിച്ച ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റേ കോൺസെപ്റ്റ് എനിക്ക് അറിയത്തേ ഇല്ല.
ഇല്ല.
അപ്പോൾ പല ആൾക്കാരും എന്ത് ചെയ്യും, ഇതൊരു ബുദ്ധിമുട്ടാണ്, ചെയ്യുന്നില്ല.
അതെ.
അതായത് ബുദ്ധിമുട്ടാണ്, ക്വസ്റ്റ്യൻ ചെയ്യുന്നില്ല. എന്നിട്ട് പിന്നീട് ചോദിക്കും നമുക്ക് എങ്ങനെ ECONOMICS പഠിക്കണം.
ഉം.
അത് തന്നെ നമ്മൾ പറയുന്നത്, കോൺസെപ്റ്റ് മനസ്സിലാക്കി പഠിക്കുക. കോൺസെപ്റ്റ് മനസ്സിലാക്കി പഠിക്കുക എന്നുള്ളത് മാത്രമേ ഇതിനകത്തുള്ളൂ. നമുക്ക് ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു ബിൽഡിംഗ് നിർമ്മിക്കുന്ന സമയത്ത് ബേസ്മെൻറ്റ് ക്ലിയർ അല്ലെങ്കിൽ താഴെ വീഴും.
അല്ല, മൊത്തം താഴെ വീഴും. അതെ.
ECONOMICS പഠിക്കുമ്പോൾ ബേസും കോൺസെപ്റ്റും ക്ലിയർ അല്ലെങ്കിൽ പിന്നെ ആ ക്വസ്റ്റ്യൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, answer ചെയ്യാൻ പറ്റില്ല.
അതെ. നമുക്ക് ഈ ECONOMICS പഠിക്കുന്ന സമയത്ത് സോഴ്സായിട്ട് എടുക്കേണ്ട എന്തൊക്കെയാണ്? എൻ സി ആർ ടിയും പിന്നെ അതുപോലെ വേറെ എന്തെങ്കിലും പുസ്തകം?
N C R T, S C R T, അത് നമ്മളെപ്പോഴും പറയാറുണ്ട്.
ഓക്കെ.
ആറ് മുതൽ പത്ത് വരെയുള്ള എസ് സി ആർ ടി, പിന്നെ പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ N C R T.
ഉം. N C R T.
അത് മുഴുവനായിട്ടില്ല, അതിൽ സെലക്റ്റഡ് സെലക്റ്റീവ് റീഡിങ്ങിനാണ് നമുക്ക് വേണ്ടത്.
ഉം.
സെലക്റ്റഡ് ആയിട്ടുള്ള ടോപ്പിക്കൽ ചാപ്റ്റേഴ്സ് മാത്രം മതി.
ഓക്കെ.
പിന്നെ നമുക്ക് വേണ്ടത് ബജറ്റ്, എക്കണോമിക് സർവേ, ഇത് രണ്ടും ആവശ്യമാണ്.
ഉം.
പിന്നെ നമ്മൾ പറയുന്നത്, നിങ്ങൾ എല്ലാവരും പലരും ചോദിക്കുന്നുണ്ട് യു പി എസ് സിക്ക് ഉപയോഗിക്കുന്ന രമേശ് സിംഗിൻ്റെ ഒരു പുസ്തകമുണ്ട്. അത് ഒരു ഈ ഒരു ലക്ഷ്മികാന്തിൻ്റെ അത്രയുള്ള രാമായണ മഹാഭാരതമൊക്കെ പോലെ ഇരിക്കുന്ന ഒരു പുസ്തകം, അത് വായിക്കണമെന്നുള്ളൊരു ചോദ്യം വരും.
ഉം. ക- എത്ര കനമുണ്ട്? ആ. ആ. ഉം.
അതുപോലെ തന്നെ ശങ്കർ ഗണേശിൻ്റെ പുസ്തകം വായിക്കണം എന്നുള്ള ചോദ്യം വരും. അപ്പം ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്,
ഇതെല്ലാം വായിക്കാൻ പിള്ളേർക്ക് സമയമുണ്ടോ?
ഇതിൽ രണ്ട് മൂന്ന് പ്രശ്നമുണ്ട്. ഒന്ന് പൈസ, രണ്ട് സമയം.
ആ. സമയം.
ഈ ഒരു സമയം നിങ്ങൾ ലക്ഷ്മികാന്തിലോ സ്പെക്ട്രത്തിലോ മറ്റു പുസ്തകത്തിലോ ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ റിട്ടേൺ കിട്ടും.
ഉം. ഉം.
പക്ഷേ ഈ ECONOMICS ഇത് വായിച്ചുകൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ദോഷമൊന്നും തന്നെ ഇല്ല.
ഒന്നും മനസ്സിലാവും.
അല്ല, ദോഷമൊന്നുമില്ല നിങ്ങൾക്ക്.
മനസ്സിലായി.
പക്ഷേ അത് പഠിച്ചാൽ പി എസ് സിക്ക് ഗുണമുണ്ടോ?
ഉം.
ഇല്ല.
അതെ, അതെ, അതെ.
കാരണം എന്ന് വെച്ചാൽ അത് അത്രയും വായിക്കേണ്ട ഒരു ആവശ്യമില്ല.
ഇല്ലില്ല.
നിങ്ങൾക്ക് വേണമെങ്കിൽ ശങ്കർ ഗണേശിൻ്റെ ഒരു പുസ്തകം, അത് ഞാൻ പറയുന്നത് വെച്ചാൽ അത്രയും നിങ്ങളൊരു പുസ്തകം വായിച്ചാലേ നമ്മുടെ പി എസ് സി പഠനം പൂർത്തിയാവത്തുള്ളൂ എന്ന് വിചാരിക്കുന്നവർക്ക് ശങ്കർ ഗണേശിൻ്റെ പുസ്തകം കോൺസെപ്റ്റ്, ഞാൻ പറഞ്ഞ പോലെ കോൺസെപ്റ്റ് മാത്രമേ അതിനകത്തുള്ളൂ.
ഉം.
അതേസമയം രമേശ് സിംഗ്, ഇപ്പോൾ നിതിൻ സിംഘാനി, അവരുടെ ഒന്നും പുസ്തകം നമുക്ക് വേണ്ട.
കേൾക്കുമ്പോൾ തന്നെ തല ഇപ്പോഴേ തല പുകയുക.
അതെ അതെ, അയ്യോ അവർ മോശമായതുകൊണ്ടല്ല, അവരുടെ പുസ്തകം മോശമായതുകൊണ്ടല്ല ഈ പറയും.
അപ്പൊ എനിക്ക് തോ <chuckles> അല്ല, അ- അതാ ഞാൻ പറഞ്ഞ ഇത്രയും അല്ല സാറേ, ഇപ്പം പറഞ്ഞ പോലെ സ്മാർട്ട് സ്റ്റഡി എന്ന് പറയുമ്പോൾ ഇത്രയും ആൾക്കാർ ഇവരെ ഇപ്പം ബിപിൻ ചന്ദ്രയുടെ ഇന്ത്യൻ ഹിസ്റ്ററി, മോഡേൺ ഇന്ത്യ, ലക്ഷ്മികാന്ത് സാറിൻ്റെ പോളിറ്റി, ഇപ്പം സാർ ഈ പറഞ്ഞ ECONOMICS പുസ്തകങ്ങൾ, ഈ പുസ്തകങ്ങൾ വായിക്കാൻ പോയി കഴിഞ്ഞാൽ ഇത് എവിടെ ചെന്ന് അവസാനിക്കും?
അതെ, അതേ ഉള്ളൂ.
ഉം, നിൽക്കാൻ പോകണില്ല.
പിന്നെ സാറ് പറഞ്ഞൊരു കാര്യം ഉണ്ട്, ഈ പറഞ്ഞ പോലെ നമ്മൾ എന്നാ പിന്നെ യു പി എസ് സി പഠിച്ചൂടെ നേരത്തെ പറഞ്ഞ പോലെ.
ആ.
അപ്പോൾ നമ്മൾ റിസോഴ്സ് മിനിമം ആക്കുക, റിവിഷൻ കൂടുതൽ ചെയ്യുക, പുതിയ ചോദ്യ പേപ്പറുകൾ ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, കോൺസെപ്റ്റ് ക്ലിയർ ആക്കുക.
അതെ. ഉം. ചെയ്യുക, അത്രേ ഉള്ളൂ.
നമ്മളിപ്പം ക്ലാസ്സുകളിലെല്ലാം തന്നെ നമ്മൾ കോൺസെപ്റ്റ് ക്ലിയർ ആക്കിയിട്ട് സിലബസിനകത്ത് ഉള്ള പോലെ അല്ല നമ്മൾ ക്ലാസ് എടുക്കുന്നത്.
യാ. അതെ.
ബേസ് കോൺസെപ്റ്റ് എല്ലാം ആദ്യം എടുക്കുന്നു, അതിനുശേഷം മറ്റു കാര്യങ്ങൾ എടുക്കുന്നു. ഇതിപ്പോൾ ഞാൻ പറഞ്ഞ ഞാൻ എടുക്കുന്ന ക്ലാസ് മാത്രമല്ല, ഇപ്പോൾ ഒരു യു പി എസ് സി നിലവാരത്തിൽ ഏതൊരു അധ്യാപകർ എടുക്കുന്നതും അങ്ങനെ തന്നെ ബേസ് വെച്ചിട്ട് എടുക്കത്തുള്ളൂ,
അതെ, അതെ. എല്ലാവരും ഒരു ബേസ് വെച്ച് തുടങ്ങിയിട്ട് തുടങ്ങി എല്ലാവരും, കാരണം ഇപ്പം എല്ലാവരും അങ്ങനെ തന്നെയാണല്ലോ. ഒരു ടോപ്പിക്ക് കൺസെപ്റ്റ് മനസ്സിലാവാതെ കാണാപ്പടം പഠിച്ചിട്ട് കാര്യമില്ല എന്നുള്ളതാണ്.
എടുക്കത്തിൽ കാര്യമില്ല.
അപ്പം സോ അപ്പം നമ്മളെ ചർച്ച നീണ്ടു പോകുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. ബേസിക്കലി നമ്മൾ സാറും പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം ഇതാണ്, യു പി എസ് സി നിലവാരം യു പി എസ് സി നിലവാരം എന്ന് കുറേ നാളായിട്ട് പല വീഡിയോസിലായിട്ട് കാണുമ്പോൾ വിദ്യാർത്ഥികളുടെ ഇടയിൽ തന്നെ ഒരു അമ്പരപ്പ് ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്. അയ്യോ ഞങ്ങൾ യു പി എസ് സി നിലവാരത്തിൽ പഠിക്കണം, അപ്പോൾ ഞങ്ങളെ കൊണ്ട് പറ്റില്ല എന്നൊരു തോന്നൽ എല്ലാവർക്കും വന്നിട്ടുണ്ട്. അപ്പോൾ സാറും ക്ലിയർ ചെയ്ത ഒരു കാര്യം ഇതാണ്, യു പി എസ് സി നിലവാരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ പരീക്ഷയുടെ ചോദ്യ രീതിയിൽ വന്ന ചില കാര്യങ്ങളാണ്. അതിന് ആ രീതിയിലൊരു സമീപനം നമ്മൾ നടത്തി കഴിഞ്ഞാൽ മാക്സിമം സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്യുക, അതുപോലെ ബേസ് അടിത്തറ ഉറപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് പോവുക, ഇങ്ങനെ, ഏ, ഒരു കൺസെപ്റ്റൽ, കൺസെപ്റ്റൽ ക്ലാരിറ്റി നിങ്ങൾ നിങ്ങളുടെ പഠനത്തിൽ വരുത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതോടുകൂടി തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന പരീക്ഷകളെ ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് അത് കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. സാർ, നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ,
എന്തെങ്കിലും ലാസ്റ്റ് പറയാനുണ്ടോ?
എന്ന് നമുക്ക് പുതിയ നിലവാരത്തിനനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, തയ്യാറെടുത്തോളുക.
അതെ.
secretariat assistant ആണ് വരുന്നത്.
ഉം.
ഈ പറയുന്ന എൽ എസ് ജി എസ് പോലെ അല്ല, ഒരുപാട് ആൾക്കാർ ആഗ്രഹിക്കുന്ന അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരു ജോലിയാണ് secretariat assistant.
അതെ. ഒരു ജോലിയാണ്, ജോലിയാണ് Assistant.
അപ്പോൾ സമയം വേസ്റ്റ് വേസ്റ്റ് ആക്കാതെ ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക, അത്രയും മാത്രമേ നമുക്ക് പറയാനുള്ളൂ.
ഇപ്പോഴേ പഠിച്ചു തുടങ്ങാം. ഈ അതുകൊണ്ട് പറയണം. അപ്പോൾ ഞാൻ ഒരു കാര്യം സൂചിപ്പിക്കുകയാണ്, എൻട്രി ആപ്പിൽ മറ്റുള്ളതിനേക്കാൾ വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ യു പി എസ് സി അധ്യാപകരൊക്കെ നമ്മൾ ഇറക്കി വിട്ടിട്ടുണ്ട്. അത് കൂടാതെ നമുക്കിവിടെ എ I, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമാണ് എ I feature എന്ന് പറയുന്നത്. നിങ്ങൾക്ക് നോട്ട്സൊക്കെ ക്ലാസ് കാണുമ്പോൾ തന്നെ അവിടെ കൃത്യമായിട്ട് നോട്ട്സ് തരാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ചോദ്യങ്ങൾ ഉണ്ടാക്കി തരാനൊക്കെ നിങ്ങൾക്ക് എ ഐ ഫീച്ചർ എൻട്രി ആപ്പിനകത്തുണ്ട്. അതൊക്കെ മാക്സിമം നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. അപ്പോൾ നമുക്ക് മറ്റ് അധ്യാപകരുടെ മറ്റ് വിഷയങ്ങളുടെ ചർച്ചകളുമായിട്ട് മറ്റൊരു എപ്പിസോഡായിട്ട് കാണാം. അപ്പോൾ അതുവരെ ബൈ.
ബൈ.